രോഹിണി നക്ഷത്രക്കാർക്കെല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന ആഴ്ച നിങ്ങൾക്കായി എന്തൊക്കെയാണ് കരുതി വെച്ചിരിക്കുന്നതെന്ന് അറിയണ്ടേ? അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം.
വളരെ ശക്തമായ ഒരു അനുഗ്രഹത്തോടെ തന്നെ നമുക്ക് തുടങ്ങാം, അല്ലേ? ചന്ദ്രന്റെ ഏറ്റവും പ്രിയപ്പെട്ട നക്ഷത്രമായ രോഹിണിക്ക് ദൈവകൃപയും മനഃശാന്തിയും ഒരുമിച്ച് അനുഭവപ്പെടുന്ന അനുഗ്രഹകാലമാണ് അടുത്തയാഴ്ച. ഇത് വെറുമൊരു വാക്കല്ല കേട്ടോ. ഈ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ആ ഒരു സമാധാനമില്ലേ, അതിന്റെ താക്കോലാണിത്.
അപ്പോ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. പൊതുവായിട്ട് ഈ ആഴ്ച എങ്ങനെയായിരിക്കും, നിങ്ങളുടെ മാനസികവും വൈകാരികവുമായ അവസ്ഥ എന്തായിരിക്കുമെന്ന് നോക്കാം.
ഈ ആഴ്ച നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ സമ്മാനം എന്താണെന്നറിയോ? അത് മനഃശാന്തിയാണ്. കൂടെ നിങ്ങളുടെ ആത്മവിശ്വാസം, അത് ശരിക്കും പുതിയൊരു ലെവലിലേക്കെത്തും. ഈ രണ്ട് കാര്യങ്ങൾ മതി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ.
ഇനി പറയാൻ പോകുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഒരു ആശ്വാസം തോന്നും. കുറേ നാളായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന ചില ടെൻഷനുകളൊക്കെയില്ലേ, അതൊക്കെ പതിയെ അങ്ങ് മാഞ്ഞു പോകുന്നത് കാണാം. ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി, ഒരു ഉറപ്പൊക്കെ വന്നു ചേരുന്ന സമയമാണിത്.
ശരി, ഇനി നമുക്ക് ജോലിയുടെയും പണത്തിന്റെയും കാര്യങ്ങളിലേക്ക് വരാം. ഇവിടെ കാര്യങ്ങൾ പുരോഗതിയുടെ പാതയിലാണ് കേട്ടോ.
നിങ്ങളുടെ കരിയർ ഈ ആഴ്ച എങ്ങനെയാ മുന്നോട്ട് പോകുന്നതെന്ന് നോക്കിക്കേ. ഇതൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സാണ്. ആദ്യം തന്നെ നിങ്ങളുടെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് നല്ല വാക്ക് കിട്ടും, ഒരു അഭിനന്ദനം. അത് കിട്ടിക്കഴിയുമ്പോൾ സ്വാഭാവികമായും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളെ തേടി വരും. അപ്പോൾ ആ പുതിയ ചുമതലകൾ നിങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള ഒരു ഉഗ്രൻ അവസരമായിട്ട് കാണണം. അത് ശരിക്ക് വിനിയോഗിച്ചാൽ പിന്നെ കരിയറിൽ ഒരു വലിയ മുന്നേറ്റം ഉറപ്പാണ്. കണ്ടില്ലേ ഓരോന്നും അടുത്തതിലേക്ക് എങ്ങനെയാണ് നയിക്കുന്നതെന്ന്?
അപ്പോൾ ആർക്കൊക്കെയാണ് ഈ ആഴ്ച കൂടുതൽ നേട്ടങ്ങൾ കിട്ടാൻ പോകുന്നത്? നിങ്ങൾ ജോലി മാറാൻ ആലോചിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും നല്ല വാർത്തകൾ കേൾക്കാം. ഇനി സർക്കാർ, ബാങ്കിംഗ് അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേക പരിഗണനയും ആനുകൂല്യങ്ങളും കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർക്കണം. നിങ്ങളുടെ വാക്കുകളും തീരുമാനങ്ങളും അത് വളരെ സൂക്ഷിച്ചുപയോഗിക്കുക. എങ്കിൽ വിജയം നിങ്ങളുടെ കൂടെ തന്നെയുണ്ടാകും.
ഇനി പൈസയുടെ കാര്യം ഒട്ടും സംശയിക്കണ്ട. വളരെ ആത്മവിശ്വാസത്തോടെ തന്നെ പറയാം, ഈ ആഴ്ച സാമ്പത്തികമായി നല്ലൊരു വളർച്ച ഉറപ്പാണ്.
ഈ ആഴ്ചയിലെ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പുതിയൊരു വരുമാന മാർഗം തുറന്നു കിട്ടാൻ സാധ്യതയുണ്ട്. പണം വരാൻ പുതിയൊരു വഴി, അത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒന്നായിരിക്കാം. അതുകൊണ്ട് വരുന്ന അവസരങ്ങളൊന്നും പാഴാക്കരുത് കേട്ടോ.
നിങ്ങളുടെ സാമ്പത്തിക ഭാഗ്യം ഒന്നുകൂടി വർദ്ധിപ്പിക്കാൻ ഒരു ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. വരുന്ന വെള്ളിയാഴ്ച ദിവസം ശ്രീ മഹാലക്ഷ്മിക്ക് ഒരു ദീപം തെളിയിക്കുന്നത് വളരെ നല്ലതാണ്, ഐശ്വര്യം കൊണ്ടുവരും. ശരി, ഇനി നമുക്ക് നിങ്ങളുടെ കുടുംബജീവിതത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കാം. അതെങ്ങനെയായിരിക്കുമെന്ന് നോക്കാം.
നിങ്ങളുടെ വീട്ടിൽ ഈ ആഴ്ച ഐക്യവും സമാധാനവുമൊക്കെ നിറഞ്ഞ ഒരു സമയമായിരിക്കും. ബന്ധുക്കളുമായുള്ള ബന്ധമൊക്കെ ഒന്നുകൂടി മെച്ചപ്പെടും. നിങ്ങളുടെ പങ്കാളിയുമായി കൂടുതൽ അടുപ്പമുണ്ടാകും.
പോരാത്തതിന് വീട്ടിലേക്ക് നല്ല സന്തോഷവാർത്തകൾ വരാനും സാധ്യതയുണ്ട്. ഇനി ആരോഗ്യത്തിന്റെ കാര്യം. പൊതുവെ ആരോഗ്യം നല്ലതായിരിക്കും, അതിൽ പേടിക്കാനൊന്നുമില്ല. പക്ഷെ ചില ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഉറക്കം കുറയാതെ നോക്കുക. പിന്നെ മാനസിക സമ്മർദ്ദം, അതൊന്ന് ശ്രദ്ധിക്കണം. കൂട്ടത്തിൽ കഴുത്തിനും തൊണ്ടയ്ക്കും ചെറിയ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
അപ്പോൾ ഇനി നമുക്ക് ആത്മീയമായ കാര്യങ്ങളിലേക്ക് കടക്കാം. ഈ ആഴ്ചയിലെ ആ ഒരു പോസിറ്റീവ് എനർജിയില്ലേ, അതെങ്ങനെ നമുക്ക് പൂർണ്ണമായി പ്രയോജനപ്പെടുത്താമെന്ന് നോക്കാം.
എന്തുകൊണ്ടാണ് ഈ ആഴ്ച ആത്മീയമായി ഇത്രയും ശക്തമാകുന്നതെന്നറിയാമോ? അതിന്റെ കാരണം രോഹിണി നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രഭഗവാനാണ്. അത് ഈ വരുന്ന ദിവസങ്ങൾക്ക് ഒരു പ്രത്യേക ശക്തി നൽകുന്നു.
നിങ്ങളുടെ മനസ്സിന് ശാന്തി കിട്ടാനും ജീവിതത്തിൽ കൂടുതൽ പ്രകാശം വരാനും വേണ്ടിയിട്ടുള്ള 3 ലളിതമായ പരിഹാരങ്ങൾ പറഞ്ഞുതരാം. 1, തിങ്കളാഴ്ച ദിവസം ഒരു ശിവപൂജ ചെയ്യുന്നത് വളരെ നല്ലതാണ്. 2, ഓം സോമായ നമ എന്ന മന്ത്രം 11 തവണ ജപിക്കുക. പിന്നെ പ്രാർത്ഥിക്കുമ്പോൾ വെളുത്ത വസ്ത്രം ധരിക്കാൻ ശ്രമിക്കുക, അത് കൂടുതൽ ഫലം തരും.
അപ്പം നമ്മൾ അവസാന ഭാഗത്തേക്ക് എത്തി. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ഭാഗ്യത്തിന്റെ താക്കോലുകൾ എന്തൊക്കെയാണെന്ന് പെട്ടെന്നൊന്ന് നോക്കാം. ഇതൊരു ക്വിക്ക് റെഫറൻസ് പോലെയാണ്. നിങ്ങളുടെ ഭാഗ്യദിവസങ്ങൾ തിങ്കളും വെള്ളിയുമാണ്. ഭാഗ്യനിറങ്ങൾ വെളുപ്പും ഇളം നീലയും. ലക്കി നമ്പർ 2 ആണ്. ആരാധിക്കേണ്ട ദേവതകൾ ചന്ദ്രഭഗവാനും മഹാദേവനും. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഈ ആഴ്ചയിലെ ആ പോസിറ്റീവ് എനർജി മുഴുവനായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം.
നമുക്ക് ഈ ഒരു വിവരണം അവസാനിപ്പിക്കുന്നത് വളരെ ശക്തമായൊരു ദൈവിക സന്ദേശത്തോടെയാണ്. ക്ഷമയും വിശ്വാസവും കൈവിടാതെ മുന്നോട്ടു പോകൂ. ദൈവാനുഗ്രഹത്തോടെ നിങ്ങളുടെ ജീവിതം ഉയരാൻ പോകുന്ന ആഴ്ചയാണിത്. ഈ വാക്കുകൾ നിങ്ങൾക്ക് പ്രചോദനമാകട്ടെ. വരുന്ന ആഴ്ച മുഴുവൻ ഈ ഊർജ്ജം നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലൊരാഴ്ച ആശംസിക്കുന്നു.